അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസി നബിയല്ലാഹ് അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലികുല്ലി ഷൈഇൻ മിഫ്താഹുൻ വമിഫ്താഹുൽ ജന്നതി ഹുബ്ബുൽ മസാകീൻ വൽ ഫുഖറാഉ സ്സബ്ബറു ഹും ജുലസാഉല്ലാഹി യൗമൽ ഖിയാമ. ശൈഖുൽ മശായിഖ് ശിഹാബുദ്ദീൻ അസ്സുഹറവർദി അസ്സുഹറവർദി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അവാരിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ച ഹദീസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, ലികുല്ലി ഷൈഇൻ മിഫ്താഹുൻ, എല്ലാ വസ്തുക്കൾക്കും ഒരു ചാവിയുണ്ട്. ഫമിഫ്താഹുൽ ജന്നത്തി ഹുബ്ബുൽ മസാകീൻ, സ്വർഗത്തിന്റെ ചാവി പാവങ്ങളോടുള്ള സ്നേഹമാണ്. പാവങ്ങളോടുള്ള സ്നേഹം അത് സ്വർഗപ്രവേശത്തിന് സാധ്യത തെളിയിക്കുന്നതാണ്. വൽ ഫുഖറാഉ സുബ്ബറു ഹും ജുലസാഉല്ലാഹി യൗമൽ ഖിയാമ, ക്ഷമയുള്ള സാധുക്കൾ, പാവങ്ങൾ, അവർ അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേക സ്ഥാനമുള്ളവരും അള്ളാഹുവിന്റെ സ്വന്തക്കാരുമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.